കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡൻ ഒരു വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച് വന്നല്ലോ. എറണാകുളത്ത് എന്തൊക്കെ വികസനങ്ങളാണ് ഹൈബി ഈഡൻ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഇവിടുത്തെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചി എന്ന് പറയുന്നത്. മെട്രോ വന്നു കഴിഞ്ഞു, വാട്ടർ മെട്രോ വന്നു കഴിഞ്ഞു. അതും ലോകത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചി അല്ലേ? പക്ഷേ ഇനിയും വികസനം നടക്കാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗോവ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ വാക്ക് വേ ഉണ്ട്, കടലോരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടുത്തെ ആ ഒരു മെയിൻ്റെനൻസും അവിടുത്തെ ഒരു ആ പാർക്കിൻ്റെ ലുക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ കാണാം, ഇവിടെ ഈ പാർക്കിങ് ചില സമയത്ത് ഇവിടെ പ്രോഗ്രാംസ് വരും. ആ സമയത്ത് പിന്നെ പാർക്കിംഗ് ചെയ്യാൻ കൊച്ചിയിൽ സ്ഥലമില്ല. ആ സമയം വണ്ടികൾ കൊണ്ട് റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഇടും. അത് പിന്നെ പോലീസുകാർ വന്ന് അവർ ആ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇത് പാർക്കിംഗ് ആക്കി മാറ്റുക, പിന്നെ അല്ലെങ്കിൽ ഇതൊരു പാർക്ക് പോലെ നല്ലൊരു സൗകര്യങ്ങൾ. ഇപ്പോൾ അതെ ഈ ബാത്റൂം ഉണ്ടാക്കിയിട്ട് എത്ര ദിവസമായെന്നറിയോ? ഏകദേശം ഒരു 8 മാസം 9 മാസമായി ഈ ബാത്റൂം ഉണ്ടാക്കി. ഇതേപോലത്തെ ഒരു ബാത്റൂം അവിടെയുണ്ട്. ഇത് ഇന്ന് വരെ പ്രവർത്തനമായിട്ടില്ല.
ഇല്ല.
ആകെ ഇവിടെ ഉള്ളൊരു പേ ആൻഡ് യൂസ് എന്ന് പറയുന്ന ആ മരത്തിൻ്റെ അടിയിൽ കാണുന്ന അവിടുത്തെ ഒരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വരുന്ന ജനങ്ങൾ കൊച്ചിയിൽ നമ്മുടെ മെറൈൻ ഡ്രൈവിൽ വരുന്ന ഒരു ദിവസം ഏകദേശം എങ്ങനെ നോക്കിയാലും ഒരു 10-25,000 പേരെങ്കിലും വരുന്നുണ്ടാവും.
ഉണ്ടാവും.
ഒന്നും മൂത്രം ഒഴിക്കാൻ മുട്ട് കഴിഞ്ഞാൽ എവിടെ പോയി മൂത്രം ഒഴിക്കും? ഈ ആൾക്കാരിൽ നിന്ന് മൂത്രം ഒഴിക്കുന്നത് ഈ പുറത്തും അവിടെയൊക്കെയാണ്. ഇപ്പൊ ലേഡീസും പിള്ളേരൊക്കെ ആയിട്ട് വരുന്നത് നമ്മൾ ആ സമയത്ത് അവിടെ നോക്കുമ്പോൾ ഒരാൾ മൂത്രം ഒഴിക്കുന്നു. അത് നമുക്ക് തന്നെ ഈ വികസനം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വികസിപ്പിക്കണം, അല്ലാണ്ട് വെറുതെ നമ്മൾ കഥ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കംപ്ലീറ്റ് ടൂറിസം നോക്കണം. മെയിനായിട്ട് നമുക്ക് ഇവിടെ ടൂറിസം നോക്കി കഴിഞ്ഞാൽ ടൂറിസത്തിൽ നിന്നാണ് നമുക്ക് ഫണ്ട് വരുന്നത്. അപ്പൊ അത് മെയിനായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യണം. പാർക്കിംഗ് നോക്കണം. പിന്നെ ഈ പാർക്കിങ്ങിലാണെങ്കിൽ ഇപ്പോൾ പുറമെ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, ബസ്സിലൊക്കെ വരുന്നവർ, അത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ബാംഗ്ലൂർ, അതേപോലെ ആന്ധ്ര, ഇവിടെ നിന്നൊക്കെ വരുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല. ഇവിടെ ഉണ്ടാക്കാൻ വെച്ച് നോക്കാൻ വെച്ചാൽ അവർ ഗ്യാസും ആ ഒരു സ്റ്റവൊക്കെ ആയിട്ട് വരുന്നത്. ഇപ്പം നമ്മളൊരു ടൂർ പോകാൻ വെച്ചാൽ നമ്മളങ്ങനെ പോവുള്ളൂ അല്ലേ? നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. കാര്യം ഹോട്ടൽ ഫുഡ് ഇപ്പോൾ അത്രയും മോശമാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ സേഫ്റ്റി നോക്കിയിട്ടാണ് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കുക്ക് ചെയ്യാൻ പാടില്ല, ഇവിടെ സ്റ്റവ് കത്തിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നിന്നുള്ള ആൾക്കാർ ചോട്ടാനിക്കര പോണെയാണ്. ഈ മെറൈൻ ഡ്രൈവ് വരുന്ന ഇവിടെ കിട്ടാനുള്ള കാശ് പോകുന്നത് ചോട്ടാനിക്കരയ്ക്കാണ്. ചോട്ടാനിക്കര അല്ലെങ്കിൽ നമ്മുടെ ഹിൽ പാലസ്, ഇല്ലെങ്കിൽ നമ്മുടെ വല്ലാർപ്പാടം പള്ളി, അവിടെ ചെന്നിട്ട് അവർക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു തുച്ഛമായ അവർ എമൗണ്ട് മേടിക്കുന്നുണ്ട്. ഒരു ബസ്സിന് ഫ്രഷപ്പും എല്ലാം കൂടിയിട്ട് ഒരു 500 രൂപ എന്തോ മേടിക്കുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് ലാഭമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കുക്ക് ചെയ്യാം, അവിടെ ഇരുന്ന് കഴിക്കാം, വെള്ളത്തിന് വെള്ളം, ബാത്റൂമിന് ബാത്റൂം, എല്ലാ ഫെസിലിറ്റീസും അവിടെയുണ്ട്. ഇവിടെ ഒരു ഫെസിലിറ്റീസും നമുക്കായിട്ട് ഇതുവരെയും ആയിട്ടില്ല. പിന്നെ ഹൈബി ഈഡൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നല്ലൊരു സോഷ്യൽ വർക്കറാണ്, നല്ല പൊളിറ്റീഷ്യനാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ കാർന്നൂർമാരായിട്ട് വന്നതാണ് അല്ല.
ഓക്കെ.
പക്ഷേ വർക്ക് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരാൾക്ക് എങ്ങനെ ഓടി എത്തിപ്പിടിക്കാൻ പറ്റും?
അതെ അതെ
അപ്പൊ അതിന് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലാണ് അവർക്കറിയുള്ളൂ. അവര് ജനത്തിന്റെ പ്രതിനിധികളാണ്, അല്ലാണ്ട് അവര് ഗവൺമെന്റ് ഓഫീസേഴ്സ് അല്ല. അവർക്കൊന്നും നിശ്ചയിക്കാൻ പറ്റില്ല ഇത് ചെയ്യണം അത് ഇത് ചെയ്യേണ്ടത് ഒന്ന് അല്ലെങ്കിൽ നമ്മുടെ GCDA GCDA ആണ് ഇത് ചെയ്യേണ്ടത്.
അതെ
ഇത് ഇത്രയ്ക്കും ഡെവലപ്പ് ആക്കണം എന്നുള്ളത്. ഇപ്പോൾ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളം കെട്ടി നിൽക്കും, വണ്ടി മൊത്തം വെള്ളത്തിലായിരിക്കും, ഒന്നും നടന്നു പോകാൻ പറ്റില്ല. ഷൂ ഇട്ടവരാണെങ്കിൽ പെട്ടു, ചെരുപ്പുണ്ടെങ്കിൽ ചെരുപ്പ് ഊരിയിട്ടെങ്കിലും നമുക്ക് പോവാം.
അതെ.
പക്ഷെ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ അതുമല്ല, ഈ കക്കൂസയുടെ ഔട്ടർ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്.
ആ ആ.
ആ കക്കൂസിൽ നിന്ന് വെള്ളം ചാടി കഴിഞ്ഞാൽ വരുന്നത് നേരെ ഇവിടെയാണ്. ഇത് എൻട്രൻസ് ആണ്, ഇത് കറക്റ്റ് എൻട്രൻസ് ആണ് ഇത് നമ്മുടെ.
ഓ ഓ ഓ. അത് ശരി.
പിന്നെ ഒരു വീൽ ചെയർ ആയിട്ട് വരുന്നവർക്ക്, അതും ഞാൻ പറയാം, വീൽ ചെയർ ആയിട്ട് ഇപ്പൊ നമുക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, അതായത് ഓർഫനേജിൽ നിന്ന് വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ചിൽഡ്രൻസ് വരുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ഈ ഗ്യാപ്പിൽ കൂടെ വേണം ആ വീൽ ചെയറും പൊക്കി കയറ്റേണ്ടത്.
ആ ആ.
അപ്പോൾ അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തരാം. ഇപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന ഈ റാമ്പൊക്കെ ഇട്ടിരിക്കുന്ന അവരെ പോലത്തെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ റാമ്പ് ഞങ്ങൾ ഇട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇവിടെ ഏത് ജെട്ടി നോക്കിയാലും നിങ്ങൾ കാണാം, ആകെ ഒരൊറ്റ ജെട്ടിയുള്ളൂ, നിയോ ക്ലാസിക്കിൻ്റെ ഫ്ലോട്ടിംഗ് ജെട്ടിയാണ് ഇവിടെ ഉള്ളത്.
ആ ആ
അതായത് ഞങ്ങൾ നോക്കുന്നത് എല്ലാവരും സേഫ്റ്റിയും കാര്യങ്ങളും ഞങ്ങൾ നോക്കുന്നത്.
ആ.
അപ്പോൾ അതേപോലെ അവർ നോക്കണം, ഞങ്ങൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല.
അതെ.
അപ്പോൾ അവർ കൂടി നോക്കിയിട്ട് ടൂറിസം പ്രൊമോഷൻ ചെയ്യുക, അതാണ് ഇവിടെ വേണ്ടത്. മെയിനായിട്ട് കൊച്ചിയിൽ വേണ്ടത് ടൂറിസം പ്രൊമോട്ട് ചെയ്യുക. എത്രയും നന്നായിട്ട് നമ്മുടെ ഈ മെറൈൻ ഡ്രൈവ്, ബോംബെയിൽ മെറൈൻ ഡ്രൈവ് ഉണ്ട്, പട്നയിലുണ്ട്, അവിടെയൊക്കെ ചെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അവിടെയൊക്കെ അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തത്.
ഓക്കെ. ശരി.
അതേപോലെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുക, അത്രേ എനിക്ക് പറയാം.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് മറൈൻ ഡ്രൈവ് അല്ലേ? അവിടെ ശരിക്കും ആ
ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് ഞാൻ പറയില്ല.
ആ.
കാര്യം എന്താ വെച്ചാൽ ഇതിനാട്ടി നല്ല സ്ഥലങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ one of the main place എന്ന് അറിയപ്പെടുന്ന സ്ഥലമാണ്.
അല്ല, one of the
കാര്യം നമ്മുടെ വേൾഡിൽ തന്നെ ഫസ്റ്റ് മെട്രോ, വാട്ടർ മെട്രോ start ചെയ്തത് ഇവിടെയാണ്. അതേപോലെ മെട്രോ സിറ്റിയാണിത് കൊച്ചി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു ഫെസിലിറ്റി കൊടുക്കണം.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
ഇല്ല എന്നാണ് ഞാൻ പറയാനുള്ളൂ. കാര്യം ഒരാൾ ഇവിടുത്തെ KSRTC bus stand തന്നെ കണ്ടാ പോരെ, എന്താണ് അത് കിടക്കണേ? മറ്റേ ഇതിനാട്ടി നല്ലതാണ് ഒരു തൊഴുത്ത് എന്ന് പറയുന്നത്. ആടിനും മാടിനും വളർത്തുന്ന ഒരു തൊഴുത്തെന്ന് പറയുന്നത് വരെ അതിനാട്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ അത്രയും ചെളി അങ്ങോട്ട് നിറഞ്ഞു, പിന്നെ ആ ബസ് സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റൂ. അങ്ങനത്തെ ഒരു ബസ് സ്റ്റാൻഡ്. അതൊക്കെ ഒന്ന് മോഡറേഷൻ ചെയ്തിട്ട് അതൊക്കെ ക്ലിയർ ചെയ്യണം. ഇപ്പൊ നമ്മൾ വൈറ്റില ഹബ്ബ്, അതേപോലത്തെ ഒരു ഹബ്ബ് നമ്മുടെ KSRTC stand ആയിക്കോട്ടെ, ഇത്രയും കാശ് കിട്ടുന്നതല്ലേ.
അതെ.
KSRTC കടത്തിലാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇടയ്ക്ക് പറയും ഭയങ്കര ലാഭത്തിലാന്നും പറയും. ഞങ്ങൾ ജനങ്ങളാ, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. അത് അറിയുന്നത് അവിടെ ഇരിക്കുന്ന ആ എഴുത്തും പിഴുത്തും നടത്തുന്ന അവരുടെ ആൾക്കാർക്കാണ് അതറിയുള്ളൂ, അത് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ചെയ്തെടുക്കുക. അല്ലാണ്ട് ഗവൺമെന്റ് വന്ന് ഇവര് വന്ന് അവർ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഏത് പാർട്ടി വന്നാലും ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഞങ്ങളുടെ വികസനം, ജനങ്ങൾക്കുള്ള വികസനം അവർ ചെയ്യും. എനിക്ക് അത്രയേ പറയാനുള്ളൂ. അല്ലാണ്ട് അവർ വന്നിരുന്ന് ഇവര് വന്നിരുന്ന് ഓപ്പോസിഷനിലിരിക്കുമ്പോൾ അവർ ഇവരെ കുറ്റം പറയും, ഇവര് ഓപ്പോസിഷനിൽ ഇരിക്കുമ്പോൾ ഇവര് അവരെ കുറ്റം പറയും. ആ വക പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് വർഷങ്ങളായിട്ട്, ജനിച്ചപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നല്ലതായിട്ട് ചെയ്യുക. വികസനം എങ്കിൽ വികസനം അത് ചെയ്യുക, നന്നായിട്ട് നോക്കുക, പ്രൊമോഷനായിട്ട് ടൂറിസം പ്രൊമോട്ട് ചെയ്യുക. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രൊമോഷൻ നടക്കുന്ന ടൂറിസം മൂന്നാറും ആലപ്പുഴയാണ്. വയനാട്, ആലപ്പുഴ, മൂന്നാർ, ഈ മൂന്ന് സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കൊച്ചി എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല? കൊച്ചിയിൽ എന്താ വല്ല കുഴപ്പമുണ്ടോ? ഇഷ്ടം പോലെ ദേ ബോട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ യാത്ര ചെയ്യാനുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസസ് വരെ ഉണ്ട് ഇവിടെ. എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. ഇതൊക്കെ അല്ലേ കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് ജനങ്ങൾക്ക്? ഒരു നോർത്ത് ഇന്ത്യൻ ടീം വന്നു കഴിഞ്ഞാൽ അവർ ആലപ്പുഴ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് ബോട്ടിംഗ് വേണ്ട. കാര്യം എന്താ? ബോറടിച്ചു. അവരുടെ വിചാരം അവിടെ ചെയ്ത പോലത്തെ ബോട്ടിംഗ് ആണ് ഇവിടെ എന്നാണ്. പക്ഷെ ഇവിടെ ഇന്നത്തെ വളർന്നു, കൊച്ചി വളർന്നു. കൊച്ചിയിലത്തെ കപ്പലുണ്ട്, കപ്പൽ യാത്രയുണ്ട്, DJ, live DJ, dance, പാട്ട്, അടിച്ചു പൊളിക്കാനുള്ളൊരു ഇതാണ്.